ഹായ്, ഞാൻ Premkumar. ഞാനൊരു മ്യൂസീഷ്യനാണ്. മ്യൂസിക് കമ്പോസറായി ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്ത് 10-36 വർഷമായി. ഞങ്ങൾ മിഡാക്കിനെ പറ്റി കേട്ടപ്പോൾ അവിടെ എൻ്റെ ഭാര്യനെയും കൂട്ടി ഞങ്ങൾ അവിടെ വന്നു. അങ്ങനെ അവിടെ വന്നപ്പോൾ ഉണ്ടായത് അക്ഷയ് നമ്പ്യാർ എന്ന് പറഞ്ഞുള്ള ഡോക്ടറാണ്. അദ്ദേഹമാണ് എൻ്റെ മിസ്സസിൻ്റെ പല്ലുകളെല്ലാം എടുത്തിരുന്നത്. ഒരു ദിവസം 5 പല്ല് വരെ അദ്ദേഹം എടുത്തിരുന്നു. എന്നിട്ട് അതിൻ്റേതായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും അവൾക്കുണ്ടായിട്ടില്ല. അത് വലിയൊരു അതിശയമാണ്. പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ പെരുമാറ്റവും പിന്നെ അത്ര നല്ല എക്യുപ്മെൻറ്റ്സും നല്ല പെരുമാറ്റം, സ്റ്റാഫ് എല്ലാവരും അതേമാതിരി തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവർക്ക് പല്ല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പല്ല് വെക്കാൻ വേണ്ടിയിട്ട് അടുത്ത് അർജുൻ ഡോക്ടറെ അടുത്ത് പോയി. അവിടെയും അതേമാതിരിയുള്ള അനുഭവങ്ങളായിരുന്നു ഞങ്ങൾക്ക്. ഡോക്ടർ എപ്പോഴും വിളിച്ച് അന്വേഷിക്കുകയും എങ്ങനെയുണ്ടെന്നൊക്കെ പല്ലിൻ്റെ സ്ഥിതി എന്താണെന്നെല്ലാം അന്വേഷിക്കുകയും അങ്ങനെ മനോഹരമായിട്ടുള്ള 2 പല്ലുകൾ അവൾക്ക് കിട്ടി. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയിട്ട് മിഡാക്കിലെ എല്ലാ സ്റ്റാഫിനും ഞങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമസ്കാരം.